ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
14 വേദികൾ, 5000-ത്തിലധികം വരുന്ന കുട്ടികളുടെ പങ്കാളിത്തം, അത്രയും തന്നെ എസ്കോട്ടിംഗ് അധ്യാപകരും മറ്റ് വളണ്ടിയേഴ്സും ഉൾപ്പെടുന്ന ആളുകൾ, ഏതാണ്ട് 10-12,000-ത്തിലധികം ആളുകൾ കൂടിച്ചേരുന്ന ഒരു കലാ മേള 4 ദിവസങ്ങളിലായി വരവൂരിൻ്റെ മണ്ണിൽ നടക്കുകയാണ്. അങ്ങനെ വരവൂരിൻ്റെ മണ്ണിൽ 14 വേദികളിൽ ഒരു തടസ്സവുമില്ലാതെ ഒന്നാമത്തെ ദിവസം വിഭവസമൃദ്ധമായ ഭക്ഷണത്തോടു കൂടി മേള സമാപനത്തിൻ്റെ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ആ 4 ദിവസങ്ങളിലെ മേളയും ഒന്നിനൊന്ന് മികച്ചതായി മുൻപിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾക്ക് പിറകിലെ ചാലക ശക്തികളായി പ്രവർത്തിക്കുന്ന 4 ജനപ്രതിനിധികളെ, കുറേ അധികം ആളുകളുണ്ട്, പക്ഷേ അവർക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന 4 ജനപ്രതിനിധികൾ, സംഘാടകർ നമ്മോടൊപ്പം ചേരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം സാബിറ മെമ്പർ നമ്മോടൊപ്പമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നഫീസ, KV നഫീസത്ത നമ്മോടൊപ്പമുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷ PP Sunitha നമ്മോടൊപ്പമുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷൻ ബാബുവേട്ടൻ നമ്മോടൊപ്പമുണ്ട്. ഈ 4 ജനപ്രതിനിധികൾ തോളോട് തോൾ ചേർന്ന് നെയ്തെടുത്ത ഒരു മണ്ണിലാണ് കലാമേള അരങ്ങേറുന്നത്. ഒരു പരിക്കുകളോ ഒരു പരിഭവങ്ങളോ പരാതികളോ ഇല്ലാതെ ഉജ്ജ്വലമായ സംഘാടനത്തിൻ്റെ മികവിലേക്ക് കലാമേള കടക്കുമ്പോൾ കലാമേളയെക്കുറിച്ച് സാബിറ മേഡം എന്താണ് പറയാനുള്ളത്?
ആദ്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ കലാമേളയുടെ സംഘാടനം തന്നെയാണ്. ഏറ്റവും മികവാർന്ന ഒരു സംഘാടനമാണ് നമ്മുടെ കലാമേളക്ക് നമ്മളെ വരവൂർ മണ്ണ് ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും സംഘാടന മികവിൻ്റെ ആ ഒരു ഭംഗിയോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരുടെയും ജനപ്രതിനിധികളുടെയും ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ സമാപനത്തിലേക്ക് ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ സമാപനത്തിലേക്ക് എത്തിച്ചേരുകയാണ്. തീർച്ചയായിട്ടും ഏതാണ്ട് 15,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ് നമ്മുടെ സബ് ജില്ലയിൽ നിന്നും ഈ വിദ്യാലയത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതുവരെയും മറ്റു വേറൊരു പ്രശ്നങ്ങളുമില്ലാതെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ കലാമേളയ്ക്ക് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികളുടെ കലാവാസനകളെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് തന്നെ അവർ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ, നൃത്ത കലോത്സവങ്ങൾ അടക്കം എല്ലാം അവരുടെ ഓരോ ഈ 14 വേദികളിലായിക്കൊണ്ട് തന്നെ ഓരോ വിദ്യാലയത്തിലെയും അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും ചേർന്നുകൊണ്ട് അവരുടെ കഴിവുകളെ അവർക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു ദിവസം കൂടെയാണ് ഇന്ന്. അതിന് നല്ലൊരു തുടക്കം തന്നെ നമ്മുടെ വരവൂരിൻ്റെ മണ്ണിൽ ഇന്ന് തുടക്കം കുറിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഉണ്ട്, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഉണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നമ്മളോട് തീർച്ചയായും ഈ കലാ വരവൂര് തന്നെയാണ് സ്വദേശം. എന്താണ് ഈ കലാമേളയുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്?
ഈ കലാമേളയെക്കുറിച്ച് പറയുമ്പോൾ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള കലാമേളകളും ശാസ്ത്രമേളകളൊക്കെ നടന്നത് കണ്ടു. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ നല്ല രീതിയിലുള്ള സംഘാടനം നടത്തിക്കൊണ്ട് അതിനിവിടുത്തെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായാലും വൈസ് പ്രസിഡൻ്റായാലും മറ്റ് ജനപ്രതിനിധികളായാലും എല്ലാവരും ഒത്തൊരുമിച്ച് തന്നെയാണ് ഈ കലാമേളയുടെ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നേരത്തെ PTA പ്രസിഡന്റിനെ കണ്ട് നമ്മൾ സംസാരിച്ചു. PTA കമ്മിറ്റിയും ഇതിന് നല്ല ശുഷ്കാന്തി എടുത്തുകൊണ്ട് തന്നെയാണ് ഈ കലാമേളയുടെ പ്രവർത്തനം വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ 14 വേദികളിലായിട്ടാണ് കലാമേള നടക്കുന്നത്. ഇത് നടക്കുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികളുടെ കലാകായിക രംഗത്തുള്ള ഒരു കഴിവിനെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള കലോത്സവം നമ്മൾ നടത്തുമ്പോൾ ഇതുകൂടാതെ തന്നെ നമ്മൾ കേരളോത്സവം പോലെയുള്ള പരിപാടികൾ നടത്തുകയാണ്. നമ്മുടെ വരൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 25 മുതൽ തുടങ്ങി 27-ാം തീയതി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കലാരംഗത്ത് കുട്ടികൾക്ക് കോളേജുകളിലും സ്കൂളുകളിലൊക്കെ കുട്ടികളുടെ കലാവാസന തെളിയിക്കുന്നുള്ള കഴിവ് നടത്തുമ്പോൾ തന്നെ കേരളോത്സവം പരിപാടിക്കും നമ്മൾ പ്രാധാന്യം കൊടുത്തു നമ്മുടെ ഗവൺമെൻറ് നിർദ്ദേശാനുസരണം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇവിടെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഇവിടെ LP സ്കൂളിലും ഇവിടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലാമേള നടക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു സംഘാടനം എടുത്തു പറയേണ്ട ഒന്നാണ്. LP സ്കൂളിലാണ് ഭക്ഷണം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ആ LP സ്കൂളിൽ ഭക്ഷണം തയ്യാറാക്കിയ സമയത്ത് അതിൻ്റെ കമ്മിറ്റി അംഗങ്ങളൊക്കെ വളരെ ശുഷ്കാന്തിയോട് കൂടിയിട്ടാണ് അവിടെ വരുന്നവരെ സൽക്കരിക്കുന്നതിനും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനുമെല്ലാം ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രവർത്തനം എടുത്തു പറയേണ്ട ഒന്നാണ്. ഇപ്പോൾ ശാസ്ത്രമേള ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. ഞാൻ അവിടെ പങ്കെടുത്ത വ്യക്തിയാണ്.
അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നു അതിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു കലോത്സവമാണ് ഈ വരവൂര് പഞ്ചായത്തിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ സംഘടിപ്പിക്കുമ്പോൾ തന്നെ നേരത്തെ നമ്മുടെ ശിവൻ മാഷ് ഇവിടെ, ശിവപ്രസാദ് മാഷ് ഇവിടെ ഉണ്ട്. മാഷ് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ പരിപാടി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതും ഞങ്ങൾക്കൊരു ഊർജം നൽകുന്ന ഒരു പരിപാടിയാണ്. ഞങ്ങളെ വരവൂര് നിവാസികളെ സംബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ തന്നെ ഇതൊരു മാമാങ്കമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. വളരെയധികം രക്ഷാകർത്താക്കളും ഈ പരിപാടി വീക്ഷിക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. അതിലും വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായും നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്ക് എന്ന് വേണമെങ്കിൽ നാട്ടുഭാഷയിൽ പറയാവുന്ന ഒരു സമയത്താണ് ഈ കലാമേളയ്ക്ക് കൂടി നേതൃത്വം കൊടുക്കേണ്ടി വരുന്നത്. വികസന സദസ്സുകൾ, മറ്റ് പഞ്ചായത്തിൻ്റെ പദ്ധതി പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടങ്ങൾ, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇതിനിടയിലും വളരെ മനോഹരമായ ചേർത്തുവയ്ക്കലുമായി മേളയ്ക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നു. എന്താണ് ഈ കലാമേളയെപ്പറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പറയാനുള്ളത്?
നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ കലാമേളയിലെ സംഘാടനം എന്ന് പറഞ്ഞാൽ അതൊരു കൂട്ടായ്മയാണ്. അതിൻ്റെ വിജയമാണ് ഈ കാണുന്നത്. അത് സംഘാടക സമിതിയോടൊപ്പം തന്നെ ഇവിടുത്തെ ജനങ്ങളത് ഏറ്റെടുത്തു. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ ഈ ഒരു സംഘാടക സമിതിയോടൊപ്പം ചേർന്നുകൊണ്ട് നിന്ന് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ സമാപനം അടുക്കുമ്പോഴും ഇത് ഈ നല്ല രീതിയിൽ എത്തിക്കാൻ ഞങ്ങൾക്ക് സാധ്യമായത്. ഒരു കാര്യം കൂടി, ഇന്ന് ഉച്ചയ്ക്ക് മഴയുടെ ഒരു സാഹചര്യം വന്നപ്പോൾ ഒരുപക്ഷെ പ്രകൃതി പോലും വരവൂരിനെ അനുകൂലിച്ചു എന്നുള്ളത് വളരെ സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ്. കാരണം അത്രയധികം ഒരു ബുദ്ധിമുട്ട് ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ സമയത്ത് മഴ വരും എന്നുള്ളൊരു രീതിയിൽ വന്നു. പിന്നെ അതിലുപരി ഞങ്ങളുടെ ഫുഡ് കമ്മിറ്റി അത് എടുത്തു പറയേണ്ട ഒന്നാണ്. വളരെ ചിട്ടയോട് കൂടിയിട്ട് ഇന്ന് ഇവിടെ വന്ന എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ്. 3000-ലധികം ഒരുപക്ഷെ ആളുകൾ ഇന്ന് വരവൂരിലെ ഈ കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഭക്ഷണം ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ആ ഒരു സംഘടന ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ നടന്നു എന്നുള്ളതാണ്. അതുതന്നെയായിരിക്കും ഇനിയുള്ള 3 ദിവസങ്ങളിലും നമ്മുടെ ഒരു വിജയം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രോഗ്രാം കമ്മിറ്റി നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഞാൻ ഓരോരുത്തരും എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കൂട്ടായ്മയുടെ വിജയമാണ് എന്നുള്ളത്. പ്രോഗ്രാം കമ്മിറ്റിയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ 14 വേദിയും സജീവമാണ്. ഒരു വേദിയിലും ഒരു പരാതി ഇല്ലാത്ത തരത്തിൽ ആ വേദികളെ കൈകാര്യം ആ കമ്മിറ്റി ചെയ്തു എന്നുള്ളതാണ്. അതോടൊപ്പം നമുക്കിവിടെ പ്രത്യേകത ഹരിതബൂത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ശുചീകരണ കമ്മിറ്റിയാണ്. നമുക്കറിയാം ഇന്ന് ഇത്രയധികം ആളുകൾ വരുമ്പോൾ ഇവിടെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞത് നല്ല ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ നമ്മുടെ ശുചീകരണ കമ്മിറ്റി നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് ആ പ്രവർത്തനം ഏറ്റെടുത്തു. അതിനോടൊപ്പം ഡിസിപ്ലിൻ കമ്മിറ്റി നമ്മുടെ ആളുകളെ പാർക്കിംഗ് സൗകര്യത്തിനും അതുപോലെ തന്നെ ഇവിടെയുള്ള വന്ന ആളുകൾക്ക് വണ്ടി പാർക്ക് ചെയ്യേണ്ടത് എവിടെയാണോ, എവിടെയാണ് വേദികൾ, എല്ലാ കാര്യത്തിലും ഇടപെട്ട് അവരും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കമ്മിറ്റിയും സജീവമായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ തുടക്കമിടുന്നത്. നല്ല രീതിയിൽ അതിന് പോകുന്നുണ്ട്. എല്ലാ വേദിയിലും ഇപ്പോൾ ഞങ്ങൾ ഓടി നടക്കുക, എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ അങ്ങോട്ട് അന്വേഷിച്ച് ചെല്ലുകയാണ്. അതാണ് ഈ സംഘാടക സമിതിയുടെ പ്രത്യേകത കൂടി. അപ്പോൾ എവിടെയും പരാതിയില്ലാത്ത തരത്തിൽ ഈ ഒരു സംഘാടക സമിതിക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം വലിയ സന്തോഷം നൽകുന്നു. അതോടൊപ്പം ഇനിയുള്ള ദിവസങ്ങളിലും ഇതുപോലുള്ള എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോഴും ഇതിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു സദസ്സിൽ വരാത്ത ഒരാൾ പുറത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ ചെയർമാൻമാരും കൺവീനർമാരും ഒക്കെ ഓടി നടക്കുകയാണ്. അപ്പോൾ അവരുടെയൊക്കെ തന്നെ നാളെ ഇതേപോലെ തന്നെ പങ്കാളിത്തം അവരും ഉണ്ടാവും. പിന്നെ ഇതിന് നമ്മൾ ഈ ഒരു സംഘാടക സമിതി ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ യോഗം ചേരാൻ പോവുകയാണ്, റിവ്യൂ. ആ റിവ്യൂവിലൂടെ ഇനി നമുക്ക് എന്തെല്ലാം നാളെ ഒരുക്കാനുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി മുൻകൂട്ടി അതിനെ കണ്ടെത്തിക്കൊണ്ട് അത് പരിഹരിക്കുന്നതിനും വേണ്ടി ഇന്നത്തെ ചില കുറവുകൾ ഉണ്ടെങ്കിൽ അത് നികത്തി പോകുന്നതിനൊക്കെ വേണ്ടി റിവ്യൂ കൂടി നടത്തി കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ കലോത്സവത്തിൻ്റെ ഇന്നത്തെ സമാപനം ഏറ്റവും നല്ല രീതിയിൽ പരാതികളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നടത്തി എന്നുള്ളതിലൊരു സന്തോഷം ഞങ്ങൾ പങ്കുവെക്കുകയാണ്.
തീർച്ചയായും ഈ സ്ഥലത്തിൻ്റെ ഒരു വലിയ പരിമിതി സംഘാടനത്തിന് വെല്ലുവിളി ഉയർത്തിയിരുന്നു എന്ന് കാണാം. പക്ഷേ ആ സ്ഥലപരിമിതിയെ കൃത്യമായ ആസൂത്രണ മികവോടെ മറികടന്നതിൻ്റെ ഒരു ഭംഗി കലോത്സവ വേദിക്കുണ്ട് എന്ന് പറയാതെ വയ്യ. അത് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതത് ദിവസങ്ങളിൽ അപ്പം കാണുന്ന കുറവുകളെ കയ്യോടെ പരിഹരിച്ചു പോകാൻ കഴിയുന്ന രീതിയിൽ സംഘാടക സമിതി ഒരു പ്രൊഫഷണൽ സമീപനം സ്വീകരിക്കുന്നു എന്ന് കാണുന്നു. ബാബുവേട്ടൻ, എന്താണ് 17-ൽ പഞ്ചായത്ത് പ്രസിഡന്റാണ് നടത്തുമ്പോൾ 25-ൽ പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷനാണ്. എങ്ങനെയാണ് അടുത്ത 3 ദിവസം കൂടി ഇതിനേക്കാൾ മികച്ച വിഭവങ്ങളുമായി കലവറ കാത്തിരിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരമൊക്കെ ഇവിടേക്ക് കിട്ടിയിട്ടുണ്ട്. കലവറയുടെ കൺവീനർ വന്നിരുന്നു ഈ വഴിക്ക്. എങ്ങനെയാണ് ഇതിൻ്റെ സംഘാടനം ഇത്ര മനോഹരമായി സംഘടിപ്പിക്കാനായത്?
തീർച്ചയായും 2017 വ്യത്യസ്തമായി 2025 അതിലും ഭംഗിയാക്കി നടത്താനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും. നേരത്തെ ഒരു പരാമർശം പോലെ ഏകദേശം 3 ആഴ്ചയായി എല്ലാ ദിവസവും ഞങ്ങൾ ഈ സ്കൂൾ സന്ദർശിച്ച ഓരോ വേദികളും എങ്ങനെ ചിട്ടപ്പെടുത്തണം എന്ന് നോക്കി അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയാണ് അന്തിമമായി ഇത് പ്രഖ്യാപിച്ച് 14 വേദികളും ഇവിടെ തന്നെ സജ്ജമാക്കിയത്. തീർച്ചയായും അത് ഏകദേശം നല്ല രീതിയിൽ നടന്നു പോവുകയാണ്. പിന്നെ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട് പറയാനുള്ളത്, ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വരവൂരിലെ കർഷക കുടുംബങ്ങളിൽ നിന്ന് കിട്ടിയ കാർഷികോൽപ്പന്നങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ കോമ്പൗണ്ട് വൃത്തിയാക്കാൻ അവർ ചെയ്ത സേവനം, എൻ്റെ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനകൾ അന്ന് മുതൽ ഇപ്പോഴും ലൈവാണ് അവരുടെ സേവനം, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, പൊതുപ്രസ്ഥാനത്തിൻ്റെയൊക്കെ ആളുകൾ അകമഴിഞ്ഞ സഹായങ്ങൾ അവരുടെ ശാരീരിക അധ്വാനം കൊണ്ടൊക്കെ നൽകിയത് കൊണ്ട് ഈ വരവൂരിൻ്റെ ഒരു സാന്നിധ്യം, നിറ സാന്നിധ്യം ഇവിടെ കാണുകയാണ്. തീർച്ചയായും വരും ദിവസങ്ങളിലും ഇന്ന് വല്ലാത്ത പരിഭവങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെ നന്നായി നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ക്ഷണിക്കപ്പെട്ട എല്ലാ അതിഥികളും, MP ഉൾപ്പെടെയുള്ള എല്ലാ അതിഥികളും വന്നു ചേർന്നിട്ടുണ്ട്. നാളെ മുതൽ തന്നെ നേരത്തെ പറഞ്ഞ അടുക്കളയുടെ രഹസ്യം ഞങ്ങളങ്ങനെ പറയാറില്ല. ഓരോ ദിവസവും ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ നാളെ എന്ത് വേണമെന്ന് ചില ക്രീമായ ആളുകളിരുന്ന് ആലോചിച്ച് പുതിയ പദ്ധതി തയ്യാറാക്കി നാളെ അവതരിപ്പിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് മുൻകൂട്ടി ഒന്നും പറയില്ല.
Pazhassiraja Senior Secondary School since 2015. Play class to +1. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.